ഹലോ, ഹായ്. എന്നും ഞാൻ എപ്പോഴും ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഇന്റർവ്യൂ ചെയ്യാനുള്ള രീതിയിലാണല്ലോ എപ്പോഴും മൈൽ സ്റ്റോണിൽ വന്ന് നിൽക്കുന്നത്. ഇന്ന് അതിൽ നിന്നും ഒരു ചെറിയൊരു ഡിഫറൻസ് ആണ് ചെയ്യാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എന്നുള്ള ഒരു സംഭവത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ ഇന്ന് ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലൈഫ് is ബ്യൂട്ടിഫുളിൻ്റെ ഷോയിലേക്ക് കയറാൻ പോവുക. അപ്പോൾ അതിനു മുമ്പ് ഇന്നിപ്പോൾ കുറച്ച് സമയമുള്ളപ്പോൾ വിചാരിച്ചു ശരിയെന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എന്നുള്ളൊരു സംഭവം ചെയ്താലോ. അതായത് ഞാൻ റെഡിയായിട്ട് എങ്ങനെയാണോ ഷൂട്ടിലേക്ക് കയറുന്നത്, മേക്കപ്പ് ചെയ്ത് റെഡിയായിട്ട് കയറുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം തന്നെ ചെയ്തുകൊണ്ട് ഇന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ പൊതുവെ എനിക്ക് ഭയങ്കര ഒരു മടിയുള്ളൊരു കൂട്ടത്തിലാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കാന്നുള്ളത്. ചില സമയത്ത് ഷൂട്ടിന് പോകുമ്പോൾ ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് കറക്റ്റായിട്ടെല്ലാം പോകും. ചില സമയത്ത് മടി പിടിക്കും, ചിലപ്പോൾ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ചിലപ്പോൾ അങ്ങനെ പോകും. അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരു ഒപ്പിക്കൽസിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് എന്തായാലും ലൈഫ് is ബ്യൂട്ടിഫുളിന് കയറുന്നത് കൊണ്ട് മേക്കപ്പ് വേണമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്നാൽ ശരി, കുറച്ച് മെനക്ക് വൃത്തിക്കിരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഓരോരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് ഓരോരുത്തരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ബട്ട് എന്നാലും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലർ കൂടുതലായിട്ട് എപ്പോഴും സെൽഫ് മേക്കപ്പ് ചെയ്യാൻ ചില ആൾക്കാർക്ക് അത്രയും താല്പര്യം ഉണ്ടാവണമെന്നില്ല. ചിലർ എപ്പോഴും വേറൊരാൾ മേക്കപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴായിരിക്കും ചിലർക്ക് കൂടുതൽ ഒരു കംഫർട്ടബിൾ ആവുക ഇത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും ഞാൻ വളരെ ലൈറ്റ് മേക്കപ്പ് പ്രിഫർ ചെയ്യുന്നത് കൊണ്ടും കൂടി ആയിരിക്കാം ഞാൻ എപ്പോഴും സെൽഫ് മേക്കപ്പാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക. പിന്നെ ചെയ്തിട്ടുണ്ട് നേരത്തെയൊക്കെ ആണെങ്കിലും ഞാൻ എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, അപ്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ പ്രിഫറബിളി ഇങ്ങനെ സെൽഫായിട്ട് വളരെ ലൈറ്റായിട്ട് അങ്ങ് മേക്കപ്പ് ചെയ്താണ് യൂഷ്വലി നിൽക്കാറുള്ളത്. അതുകൊണ്ടാണ് ചില പ്രോഗ്രാമുകൾക്ക് വരുമ്പോൾ മേക്കപ്പ് ഇല്ലാണ്ടും അങ്ങനെ വന്ന് നിൽക്കുന്നത്. പക്ഷെ ചിലരൊക്കെ നല്ല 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 മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇപ്പം എത്രയോ ഉണ്ട് നമ്മുടെ കൂടെ അല്ലേ. അപ്പോൾ അവരൊക്കെ വന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇപ്പം നിങ്ങളുടെ അടിയിൽ വരാൻ പോകുന്ന കമൻറ്റ് എന്താണെന്ന് എനിക്കറിയാം. ചേച്ചിക്ക് എന്നാൽ മേക്കപ്പ് ചെയ്താൽ ചേച്ചി കുറച്ചും കൂടെ വൃത്തിക്ക് വന്ന് നിന്നേനേന്നായിരിക്കും ഇനി അടുത്ത് വരാൻ പോകുന്ന കമൻറ്റ്. ഇവിടെ ഇരുന്ന് ഇവരും പറയുന്നുണ്ട് ആ കമൻറ്റൊക്കെ. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ബേസിക് സാധനത്തിലേക്കൊക്കെ ഓരോന്നോരോന്നായിട്ട് പോന്നു. എൻ്റെ മേക്കപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതെന്ന് എന്താണെന്നറിയോ, എനിക്ക് ഐ മേക്കപ്പിലാണ് എനിക്ക് എപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ പണ്ട് മുതലേ എനിക്ക് നിർബന്ധമുള്ളതും ഞാൻ ആകെ കുറച്ച് ഫോക്കസ് ചെയ്യണതും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ കണ്ണ് നല്ല കറുപ്പിക്കുക, നല്ല മസ്കാര ഇടുക, കണ്ണിലാണ് എന്താ ഇത്. അപ്പം മേക്കപ്പ് വേറെ അധികം ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ ഒന്നും ഇട്ടില്ലേ പോലും ഞാൻ വളരെയധികം കംഫർട്ടബിൾ ആണ്. നല്ലൊരു കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് കിട്ടും, കുറച്ചും കൂടെ ഞാൻ ഹാപ്പി ആവും. പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്യുമ്പം ചിലർ വളരെ പെട്ടെന്ന് മേക്കപ്പ് ചെയ്ത് തീരും, ചിലർ ഒരുപാട് സമയമെടുക്കും. മിക്ക ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ കണ്ണിൻ്റെ സൈഡിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യണത് മേക്കപ്പ് ചെയ്യാനായിട്ട്. ആ സെയിം കേസാണ് എനിക്കും. പിന്നെ പ്രത്യേകിച്ച് ഞാൻ കണ്ണിൻ്റെ കാര്യത്തിലുമൊക്കെ ഞാൻ കുറച്ചും കൂടെ കീനായിട്ട് ഞാൻ ഫിനിഷിങ്ങും ഇതൊക്കെ ഞാൻ കുറച്ച് വളരെ ശ്രദ്ധിക്കും. അപ്പോൾ ആ ഒരു കാര്യം വരുമ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു പൊടി എങ്ങാനും ഇതുപോലെ മാറിയിട്ടുണ്ടോ ഇല്ലയോ അതൊക്കെ ഞാൻ വളരെ കീനായിട്ട് ഒരു രണ്ടും ഒരുപോലെ ആക്കാൻ അങ്ങനെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നല്ല ടൈം പോവും. അപ്പം ഞാനിനി എൻ്റെ അടുത്ത പ്രൈമറിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങണു. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പ്രൈമറൊക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ എൻ്റെ ബേസിക് മേക്കപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. പ്രൈമറൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യട്ടെ. അതിന് മുമ്പേ ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന ഡ്രസ്സ് ഏതാണെന്നും കൂടെ കാണിക്കട്ടെ. ഇത് രമ്യ നിഖിൽ കളക്ഷൻസിൽ നിന്ന് തന്നെയുള്ള ഡ്രസ്സാണ് കേട്ടോ. I mean സാരിയാണ്, നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരി. ഇന്നത്തെ ലൈഫ് is ബ്യൂട്ടിഫുളിൻ്റെ ഗസ്റ്റ് യൂഷ്വലി എപ്പോഴും ഞാൻ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുമ്പം നമ്മുടെ കൂടെ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാണോ അവരുടെയും കൂടെയൊക്കെ ഒരു അങ്ങനെയും കൂടെയൊക്കെ ഒന്ന് കൺസിഡർ ചെയ്തിട്ടാണ് എപ്പോഴും ഞാൻ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വരാൻ പോകുന്ന ആളുടെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സാരിയൊക്കെ ഉടുക്കാം, അതായിരിക്കും കുറച്ചും കൂടെ ഭംഗി എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്ത് ഇതാ റെഡിയാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സാരിയൊക്കെ ഉടുത്ത് ഞാനിപ്പോൾ പെട്ടെന്ന് റെഡിയാവാം. പക്ഷേ ഇവിടെ എൻ്റെ കൂടെയുള്ള ടീം, ഞാൻ എപ്പോഴും പറയാറില്ല, എൻ്റെ കൂടെയുള്ള കുറേ തെമ്മാടിക്കുട്ടന്മാരുണ്ട് ഇവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇന്നിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ഷൂട്ടിന് ഞങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട് തുടങ്ങാനായിട്ട്. അതുകൊണ്ടാണ് ഈ കലാവിരുന്നൊക്കെ ഞങ്ങളിവിടെ തുടങ്ങിയത്. ഇപ്പം മൈൽ സ്റ്റോണിൽ ഞാനിപ്പം കുറേ ഷോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനകത്ത് നിന്നും സെലക്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ ഓരോരോ പ്രോഗ്രാം കാണുമ്പോഴും ഓരോ എപ്പിസോഡിനകത്തു നിന്നുമൊക്കെ ഓരോരോ ചോദ്യങ്ങളൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ കുറേ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഇവിടെ എൻ്റെ കൂടെയുള്ള എൻ്റെ ടീം ഇന്നിപ്പോൾ ആ കുറച്ച് ചോദ്യങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളുമായിട്ട് ഞാൻ സാരിയൊക്കെ ഉടുത്ത് ഒന്ന് സുന്ദരിയായിട്ട് വരാം. എന്നിട്ട് ആ ചോദ്യങ്ങൾക്കുള്ള ആൻസറും ആ ചോദ്യങ്ങളും ആൻസറുമായിട്ട് ഞാൻ ഇനി ഉടനെ നിങ്ങളുടെ അടുത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെ ചോദ്യങ്ങളാണ് റെഡിയാക്കി വെച്ചിരിക്കണത് എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഇനി സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് വരാം. ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചൊരു ചോദ്യം തീർച്ചയായിട്ടും ഇവർ സെലക്ട് ചെയ്തതിനകത്തുണ്ടാവും. നമുക്ക് നോക്കാം. ആ ചോദ്യവും ആ ആൻസറുമായിട്ട് ഉടനെ മീറ്റ് ചെയ്യാം. അങ്ങനെ ദാ ഞാൻ റെഡിയായി സാരിയൊക്കെ ഉടുത്തു. ലൈഫ് is ബ്യൂട്ടിഫുളിൻ്റെ ഗസ്റ്റ് വന്നിട്ടില്ല, കുറച്ച് സമയം കൂടി എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ എൻ്റെ കൂടെ ടീം കുറച്ച് ചോദ്യങ്ങൾ റെഡിയാക്കി എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ആ Q&A session ഇനി തുടങ്ങാം. അവിടെ കുറച്ച് ചോദ്യങ്ങളെല്ലാം റെഡിയാണ്. നിങ്ങളായിട്ട് തന്നെ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. അതെല്ലാ ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൽ നിന്നും ഏകദേശം ഒരു 10 ചോദ്യത്തോളം ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുള്ള ആൻസറുമായിട്ടാണ് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
ആങ്കറിങ്ങിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് രമ്യ നിഖിൽ. ഒരു കാലത്ത് ആങ്കറിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ സാരിയുടുത്ത് മലയാള തനിമയോടെ നമുക്ക് മുന്നിലേക്ക് എത്തുന്ന രമ്യ തന്നെയായിരുന്നു.
എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് രമ്യ ആങ്കറിംഗിലേക്ക് എത്തിയതെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് മോസ്റ്റ് Popular anchor എന്ന award സ്വന്തമാക്കിയിരിക്കുകയാണ് രമ്യ. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ അവാർഡാണ് രമ്യ കരസ്ഥമാക്കിയിരിക്കുന്നത്.